ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം ഞാൻ എൻ്റെ വീട്ടിലാണേ ഉള്ളത്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഇവിടെ ഉത്സവത്തിന് വേണ്ടി വന്നതാണ്. ഒരുപാട് വർഷമായി ഞാനിവിടുത്തെ ഉത്സവം കൂടിയിട്ട്, അപ്പോൾ ഇപ്രാവശ്യം കൂടാമെന്നും പറഞ്ഞ് വന്നതാണ്. അടിച്ചു പൊളിച്ചു, കാളയൊക്കെ പിടിച്ചു, നല്ല രസമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഗാനമേളയൊക്കെ കഴിഞ്ഞ് വന്നപ്പം ഒരു പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞു, ഒരു മണിയൊക്കെ ആകാനായി. എന്നിട്ട് വന്ന് കിടന്ന് ഉറങ്ങി, ക്ഷീണമായിരുന്നു. പിന്നെ ഇപ്പോൾ എഴുന്നേറ്റതേ ഉള്ളൂ. എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് തയ്യാറെടുപ്പിലാണ്. അപ്പോൾ എന്താണ്, ഇന്നൊരു day in my life ആകാം എന്ന് വിചാരിച്ചു. വീട്ടിൽ കുറേ നാൾ കൂടി വന്നതല്ലേ. അപ്പം ഞാനിവിടുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിങ്ങനെ ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞിട്ട് എടുത്ത് വെച്ചപ്പോഴത്തേക്ക് അപ്പുറത്തുനിന്ന് ടെസ്റ്റ് ചേച്ചി വന്ന് പറഞ്ഞു അവരെല്ലാവരും പഴങ്കഞ്ഞിയാണ് കുടിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചാ എന്നാൽ പിന്നെ പോയി കുറച്ച് പഴങ്കഞ്ഞി അങ്ങ് കുടിച്ച് കളയാന്ന്. അങ്ങനെ ഞാൻ ദേ അവരെല്ലാം അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാവേ.
ഞങ്ങളിവിടെ കുടുംബമായിട്ട് മൗഗ്ലി.
കണ്ടോ? അപ്പോൾ അപ്പം ഞാൻ പഴങ്കഞ്ഞി കുടിക്കാൻ വേണ്ടി അപ്പുറത്ത് അപ്പയുടെ വീട്ടിലോട്ട് പോവാണ്. അപ്പം എന്തായാലും അങ്ങോട്ട് ചെല്ലട്ടെ.
അറിഞ്ഞിട്ടിരിക്കുവാ. ചേട്ടേ, ഈ ചട്ടിക്ക് ഒന്നര ചട്ടി അറിഞ്ഞിട്ടിരിക്കുക.
ആ ചേച്ചി,
ചേട്ടാ, വീഡിയോ അവള് യൂട്യൂബിലിട്ട്
നാറ്റിക്കരുത്. ഇല്ല, പണ്ട ഇല്ല, ധർമ്മജൻ പറഞ്ഞ ഞാൻ നമ്മളാ നമ്മൾ അളിയൻ അങ്ങനെ ഉപകാരം ചെയ്തിട്ടുണ്ട്.
അതുപോലെ ഞാൻ എന്തോ എന്തോ ഞാൻ എന്തോ എടുത്തോണ്ടിരുന്നപ്പോഴത്തേക്കും വന്ന് വീഡിയോ പിടിക്കുന്നു ഇവന്.
ഇന്നലത്തെ ഒരൊറ്റ ദിവസത്തെ ഉത്സവം കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും ഒരു സൈഡിലായി കേട്ടോ. അങ്ങനെയാണ് എല്ലാവരും രാവിലെ പഴങ്കഞ്ഞി കഴിക്കാം എന്നുള്ളൊരു ഇതിലെത്തിയത്. ടെൻഷനാണെങ്കിൽ എപ്പോഴും മസിൽ കയറുന്നതായിരുന്നു. അപ്പോൾ ഇന്നലത്തെ ഉത്സവത്തോടു കൂടി അത് കുറച്ചും കൂടെ കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി ഇരുന്ന് ടെൻഷൻ്റെ മസിൽ കയറിയത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടെ ഇരുന്നിട്ട് പഴങ്കഞ്ഞി കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പഴങ്കഞ്ഞി കഴിച്ചിട്ട് ഇനി ഞാൻ എന്തായാലും വീട്ടിലേക്കാണ് പോകുന്നത്.
നീ ഒരു നാനാജി
അതുവരെ ഇവരുമായിട്ട് ഇങ്ങനെ ചറപറാന്ന് പറഞ്ഞ് എന്തെങ്കിലും പഴയ കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
നൈനു പോത്തില്ല. നൈനു പറഞ്ഞു പോയി സുന്ദരിയായിട്ട് വരാൻ, പൗഡർ ഒക്കെ ഇട്ട് ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടിട്ട് വരാൻ പറഞ്ഞു.
നീ പോവാ.
ആ ആണോ?
നീയാണ് മനുഷ്യൻ.
സച്ചുവേ, അയ്യ മുഖമൊക്കെ കിട്ടിക്കഴിഞ്ഞാണ് മുഖം പൊത്തുന്നത്. വല്ലാത്ത
ഞാൻ കണ്ട കണ്ട എം കണ്ടാലും ഇവരുടെ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നുണ്ട്.
ആ മാറ്റിയടാ ഫോണ്.
Hello, hi. I'm fine, thanks.
പണ്ടത്തെ ഓൾഡ് മോഡൽ ജനറേഷനാ, ഇപ്പോഴത്തെ പിള്ളേരൊന്നും അല്ല.
പറയുന്നവരോ ഇന്നലത്തെ ഞങ്ങൾ സ്വഭാവം കണ്ടായിരുന്നു.
അപ്പം ഞാനിവിടുന്ന് പഴങ്കഞ്ഞി കഴിച്ചിട്ട് പോയിട്ട് വീണ്ടും തിരിച്ചു വന്നു കേട്ടോ. എല്ലാവരും ഇവിടെ ആയതുകൊണ്ട് വീട്ടിൽ നിന്നിട്ടൊരു സമാധാനമില്ല. ദേ ഇവിടെ രണ്ട് ഇണക്കിളികൾ എപ്പോൾ കണ്ണ് തെറ്റിയാലും ഒരുമിച്ചിരുന്ന് കഥ പറയുന്നത് കാണാം. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ നേരെ അകത്തേക്ക് വന്നു. ഇവിടെ ഏട്ടത്തിയമ്മയൊക്കെ ആണെങ്കിൽ നമ്മുടെ എന്താ ഷാർജ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. ഏട്ടത്തിയമ്മയുണ്ട്, അണ്ണിയുണ്ട്, പിന്നെ രശ്മിയും, അവരെല്ലാം കൂടെ അവിടെ ഇരുന്ന് കഥ പറയുന്നുണ്ട്. കുറേ നാൾ കൂടിയിരുന്ന് കണ്ടിട്ട് കഥ പറഞ്ഞ് പറഞ്ഞ് തീരുന്നില്ല. അങ്ങനെ അവർ കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അണ്ണി, എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞു.
ഇവരെല്ലാം പാലക്കാട് നിന്ന് വന്നവരാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. നൈനൂട്ടിയൊക്കെ ദാ അപ്പുറം ഇരുന്ന് കളിക്കുന്നുണ്ട്. കുടുംബി, ഞങ്ങൾ അങ്ങോട്ട് പോവാ വീട്ടിലോട്ട്.
ബാക്കി ഉണ്ടെങ്കിലല്ലേ.
അപ്പോൾ ഞാനും രശ്മിയും നേരെ തിരിച്ച് വീട്ടിൽ വന്നു. കുറച്ച് കറികളൊക്കെ ഉണ്ടാക്കാൻ അമ്മയെ സഹായിച്ചിട്ട് ഞങ്ങൾ ഉച്ചയൂണിനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം പോലെ തന്നെ ഇന്നും സദ്യയാണ് ഇവിടെ. ഭക്ഷണമൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഫോണിലൊക്കെ കളിച്ച് റെസ്റ്റൊക്കെ എടുത്ത് വീണ്ടും ഞങ്ങൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ വന്നപ്പോൾ വീണ്ടും സമയം കിട്ടിയപ്പോൾ ഇണക്കിളികൾ രണ്ടുപേരും കൂടി സംസാരിച്ചുകൊണ്ട് നിൽപ്പുണ്ട്. ഞങ്ങൾ ദേ വന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആറ്റിലല്ല, കനാലിൽ പോകാനാണ്. ചുറ്റി വെള്ളമുള്ള ആറുകളുള്ള അവിടുന്ന് വന്ന എനിക്ക് ഈ കനാലെന്ന് പറഞ്ഞാൽ ഇപ്പോഴും വല്ലാത്തൊരു ആക്രാന്താണ് കേട്ടോ. അങ്ങനെ കനാലിൽ ഞങ്ങൾ നിന്ന് തുണിയൊക്കെ അലക്കി വന്നപ്പോഴത്തേക്ക് സന്ധ്യയായി. അപ്പോൾ അത് കഴിഞ്ഞ് വന്നിട്ട് ഞങ്ങൾ കുറച്ച് ഫുഡ് ഉണ്ടാക്കുന്ന തയ്യാറെടുപ്പിലാണ് കേട്ടോ. എല്ലാവരും കൂടെ ഒരുമിച്ച് മുറ്റത്തിരുന്നിട്ട് പായൊക്കെ വിരിച്ചിട്ടിരുന്ന് സവാളയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ചിക്കനും കപ്പയും ഉണ്ടാക്കാനാണ് പോകുന്നത്. ഒരു സെറ്റ് ആൾക്കാർ ഇവിടെ ഇരുന്ന് അരിയുന്നുണ്ട്, ഒരു സെറ്റ് ആൾക്കാർ അപ്പുറം പോയിന്ന് കപ്പ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കുട്ടികളുണ്ട്. പണ്ടത്തെ പോലെ തന്നെ ഒരുപാട് നാളുകളായിട്ട് മിസ് ചെയ്ത കാര്യങ്ങളായിരുന്നു. കാര്യം ഓരോരുത്തരായിട്ട് ഉത്സവത്തിന് വരുമ്പം കുറച്ച് പേരുണ്ടാവില്ല, എല്ലാവരും കല്യാണം ഒക്കെ കഴിച്ചു വിട്ടതിന് ശേഷം. പക്ഷേ ഇപ്രാവശ്യം ഉത്സവത്തിന് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ചേച്ചീൻ്റെയൊക്കെ കല്യാണം കഴിച്ച് വിട്ടെടുത്തു നിന്നും അവിടുത്തെ റിലേറ്റീവ്സ് പാലക്കാട് നിന്ന് അവരെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി പേരുണ്ടായിരുന്നു കേട്ടോ വീട്ടിൽ. അതുകൊണ്ട് വലിയ നല്ല രസമായിരുന്നു. ചേട്ടനിപ്പോൾ എന്താ എന്നോട് കാര്യമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് അറിയാമോ? പാലക്കാടുള്ള ഏതോ ഒരു കറിയുടെ റെസിപ്പിയാണ് ആൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരുടെ സ്പെഷ്യലാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ ശ്രദ്ധയോടെ കേട്ടിരിക്കുന്നുണ്ട്. വീട്ടിൽ ചെന്നിട്ട് വേണം ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ. അപ്പോൾ ദേ ഇവിടെ ചിക്കനെല്ലാം മുളകും മല്ലിയും ഒക്കെ പുരട്ടി കുളിപ്പിച്ച് സുന്ദര കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വേറൊരു സെറ്റ് ചിക്കനാണെങ്കിൽ കറിയാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ രണ്ട് രീതിയിലാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ അടുപ്പും കത്തിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ഇപ്പുറം വന്നപ്പോഴാണ് എൻ്റെ കയ്യിലേക്ക് കുറച്ച് തക്കാളി എടുത്ത് തന്നത്, നീ അവിടെ ഇരുന്ന് അരിഞ്ഞു എന്നും പറഞ്ഞിട്ട്. പിന്നെ ഒന്നും നോക്കിയില്ല, ഈസിയുള്ള പണിയല്ലേ, ഞാനതെല്ലാം അവിടെ ഇരുന്ന് അരിഞ്ഞുകൊണ്ടിരുന്നു. അപ്പം നമ്മൾ കപ്പയും ചിക്കനും ഒക്കെ വെന്ത് വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഓർക്കാപ്പുറത്തൊരു അതിഥി വന്നു കേട്ടോ. ആരാന്നല്ലേ, ഇത്രയും നാളും പെയ്യാത്ത മഴയ്ക്ക് ഞങ്ങളുടെ സന്തോഷം കണ്ടിട്ട് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ലെന്നാണ് തോന്നുന്നത്. കാരണം അപ്പം തന്നെ മഴ പെയ്തു. പിന്നെ അവിടെ ഇവിടെ നിന്നും കിട്ടിയ ചാക്കെല്ലാം പിടിച്ചിട്ട് ഞങ്ങളിങ്ങനെ നൂത്ത് പിടിച്ചേക്കായിരുന്നു. കാരണം പുറത്തായിരുന്നു നമ്മൾ കപ്പ വേവിച്ചുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനെ ആ മഴ ഭയങ്കരമായിട്ട് പെയ്ത് എല്ലാവരും ഒരു മൂലയ്ക്കായി. പിന്നെ ഇവിടുത്തെ കാര്യം എന്ന് പറയുമ്പോൾ ഒരു ചെറിയ മഴ കണ്ടാൽ മതി, അപ്പം തന്നെ കറണ്ട് പോവും. അപ്പോൾ ദേ കറണ്ടും പോയി, ഇരുട്ട് കാട്ടിൽ കുരുട്ട് പന്നി എന്ന് പറഞ്ഞതുപോലെ ഞങ്ങളെല്ലാവരും ഇരുട്ടത്ത് ഫോണിൻ്റെ ഫ്ലാഷ് ഓണാക്കി തപ്പിത്തടഞ്ഞൊക്കെ നടന്ന് ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചേച്ചിയുടെ സ്വന്തം ചിക്കൻ കറി.
കരണ്ടും പോയി, മഴയും പെയ്ത് ആകെ മൊത്തം ചളകുളമായി. ഞങ്ങളെല്ലാവരും അകത്ത് ഈ കൂരിരുട്ടത്ത് കയറി അവരവരുടെ ഫോണിലെ ഫ്ലാഷ് ഓണാക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. എന്താ ചെയ്യുക, ആകെ കൂടെ എപ്പോഴെങ്കിലുമൊക്കെയാണ് വരുന്നത്. അപ്പോഴെന്തെങ്കിലുമൊക്കെ ആക്കാമെന്ന് വിചാരിക്കുമ്പോൾ ഈ മഴ അതിന് സമ്മതിക്കത്തുമില്ല. ഇത്രയും നാൾ പെയ്യാതിരുന്ന മഴ ഇന്ന് കറക്റ്റായിട്ട് ഞങ്ങൾ ഇന്ന് എല്ലാവരും കൂടുന്നുണ്ടെന്നറിഞ്ഞ് കറക്റ്റായിട്ട് പെയ്ത പോലെ തന്നെ ഉണ്ട് കേട്ടോ.
എത്ര ഫ്ലാഷ്, എത്ര ഫ്ലാഷ്, എത്ര ഫ്ലാഷ്. ഗായ്സ്, ഞങ്ങള് രാത്രിയില് മഴ പെയ്തു, നനഞ്ഞു, വെളിയിൽ വെച്ച പാത്രങ്ങളെടുത്ത് അകത്ത് വെച്ചു, കരണ്ട് പോയി, എല്ലാരും ഇരുട്ട് കാട്ടി കുരുട്ട് പന്നികൾ ഇരിക്കുന്ന പോലെ ഇരിപ്പുണ്ട്. അപ്പൊ ഞങ്ങളുടെ ആഘോഷം ഇതുവരെ തീർന്നിട്ടില്ല, ഇനി തുടങ്ങുന്നേ ഉള്ളൂ. ഞങ്ങളുടെ വെന്ത സാധനങ്ങളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അതൊക്കെ ചക്കയുണ്ട്. അപ്പൊ എല്ലാവർക്കും ബൈ ഇല്ല, ബൈ ഇല്ല, തുടങ്ങിയിട്ടേ ഉള്ളൂ.
അതെങ്ങനെ
ആ അപ്പൊ ഇത് ടെസി ചേച്ചി, ഇത് നന്ദു, ഇത് ചേട്ടത്തി അമ്മ, അത് ദേവു, അത് അണ്ണി. ഇതൊക്കെയാണ് നമ്മുടെ ഫാമിലി. ഇത് പ്രജിത ചേച്ചി. എല്ലാരെയും വെട്ടത്തൊന്നുകൂടി കാണിച്ചു തരുന്നതായിരിക്കും. അപ്പൊ നാളെ ആവട്ടെ.
അങ്ങനെ കുറേ നേരം വന്ന് മഴ ഞങ്ങളെയൊക്കെ ഒന്ന് മടുപ്പിച്ചതിന് ശേഷം അതിനെന്തോ സന്തോഷമായിട്ട് അത് തിരിച്ചു പോയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ കറികളും കപ്പയൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. ടെൻഷനൊക്കെ ആണെങ്കിൽ അപ്പോൾ അവിടെ പാവിരിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്കെല്ലാവർക്കും ഒരുമിച്ചിരുന്ന് കഴിക്കാമെന്നുള്ള രീതിയിൽ.
ഇതാണ് എന്റെ കുഞ്ഞു കുടുംബം, ചെറിയ കുടുംബം, വളരെ ചെറിയ കുടുംബം, കുറച്ച് പേരേ ഉള്ളൂ. ഇത് ചേച്ചി, ചേച്ചി ചിക്കൻ ടേസ്റ്റ് ചെയ്ത് നടക്കുവാണ്. ഇനി ഇനി ഇത് ടെസി ചേച്ചി, ചേച്ചി ചിക്കൻ കിട്ടാത്ത വിഷമത്തിൽ നടക്കുവാണ്. ഇത് നന്ദു, ദേണ്ട ഇത് ഷിനു, ഷിനു ഷിനു ഒന്ന് ഹായ് കാണിക്ക് ഷിനു. ഇത് നമ്മുടെ ഷിനു അനിയൻ കുട്ടൻ.
എന്റെ വലിയ ഹായ് കാണിക്ക്. ഇവിടെ യൂട്യൂബ് തട്ടിട്ട്
ഇത് ചേട്ടൻ, ഇത് രതീഷ് ചേട്ടൻ. ചേട്ടൻ ഒന്ന് ഹായ് കാണിക്ക്, ചേട്ടൻ ഹായ്. ഇത് ഇത് ഏട്ടത്തിയമ്മ, ഏട്ടത്തിയമ്മ ഹായ് കാണിക്ക്, ഏട്ടത്തിയമ്മ. ഓക്കെ. ഇത് നമ്മുടെ പ്രജീഷ് ചേട്ടൻ, പ്രജീഷ് ബ്രോ, ബ്രോ ഞങ്ങളുടെ സ്വന്തം പ്രജീഷ് ബ്രോ.
എന്റെ ചേട്ടനാണെങ്കി ഇച്ചിരി ഗ്ലാമറൊക്കെ വെച്ച് പാവം.
പ്രജീഷ് ചേട്ടൻ ഗ്ലാമർ ഗ്ലാമർ. ഇത് ഞങ്ങളുടെ പെരുത ചേച്ചി, പെരുത ചേച്ചി കിട്ടിയ വഴിക്ക് കപ്പ എടുത്ത് തിന്നോണ്ടിരിക്കുകയാണ് ഗൈസ്. ഇനി ആരുമില്ല.
എന്നിട്ട് കൈ കഴുകിയില്ല.
ഇത് ഞങ്ങളുടെ അണ്ണിയാണ്, കുഞ്ഞണ്ണി, ചെറിയ അണ്ണിയാണ്. ചെറിയ അണ്ണി ഇങ്ങോട്ട് നോക്കിയേ. ഇത് അണ്ണി, അണ്ണി തമിഴാണ്, തമിഴ് ഗേളാണ്. ഇത് പാലക്കാട്, ഇവരെല്ലാം പാലക്കാടുകാര് എല്ലാം. എന്റെ പേഴ്സണൽ ക്യാമറാമാൻ എവിടെ?
അവൻ അവിടെ കണ്ട്
ക്യാമറാമാൻ എന്ത്? Personal cameraman. ഇത് ടെസി ചേച്ചിയുടെ ഹസ്ബൻഡ് സുധി ചേട്ടൻ. അതെ. അയ്യോ അയ്യോ ഗൈസ്, ഇത് ഇതാണ് എന്റെ പേഴ്സണൽ ക്യാമറാമാൻ. ഇതെല്ലാരും ഉണ്ട്. അപ്പം എപ്പോ കൊണ്ട്
കൊച്ചില്ലേ കപ്പലൊന്നും വീടല്ലേ? നമുക്ക് ഈ സൈഡ് ചാരി ഇരുന്നാ മതി.
ഗൈസ് എല്ലാം നിരത്തി വെച്ചിട്ടുണ്ട്.
ചോറുണ്ട്, ചോറ്.
എടാ, ചോറെടുക്കട്ടെ?
ചോറ് മണ്ടയ്ക്കണോ?
ചോറുണ്ട്, ചോറിട്, ചോറും കൂടെ കഴിച്ചോ, വയറ് നിറഞ്ഞോളൂ.
അപ്പോൾ എന്തായാലും ഫുഡെല്ലാം റെഡി ആയിട്ടുണ്ട്, എല്ലാം നിരത്തി വെച്ചിട്ടുണ്ട്. ഈ ദിവസത്തിൻ്റെ ഭംഗി ഒട്ടും കുറയാതെ തന്നെ ഈ ഒരു ഭക്ഷണം ഞങ്ങൾ കഴിക്കാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എൻ്റെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.